വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക. മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് അനുവദിക്കുക. മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് അനുവദിക്കുക.
അർഹരായ മുഴുവൻ വഴിയോര കച്ചവട തൊഴിലാളികൾക്കും I D card വിതരണം ചെയ്യുക, തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുക, തൊഴിലാളി പീഡനം അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് ലൈസൻസ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൃശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം കൺവീനർ പി പി അനിൽകുമാർ സ്വാഗതം ആശംസിച്ച ധർണയിൽ A I T U C മണ്ഡലം പ്രസിഡന്റ് കെ എൻ രാമൻ അധ്യക്ഷത വഹിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ ജില്ലാ സെക്രട്ടറി ടി ആർ ബാബുരാജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കച്ചവട തൊഴിലാളികൾ ഇവിടെ നടത്തുന്നു മൂന്നാമത് സമരം ഒരു വർഷത്തെ കാലയളവിനുള്ളിലാണ്. എന്തുകൊണ്ടാണ് നിരന്തരമായി ഈ മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ വഴിയോര കച്ചവട തൊഴിലാളികൾ ഇത്തരത്തിൽ സമരം ചെയ്യേണ്ടി വരുന്നു എന്ന കാര്യം വളരെ ഗൗരവപരമായി ഈ ഭരണാധികാരികൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം തൊഴിലാളികളുടെ പ്രതിഷേധമാണ് സമരം. തൊഴിലാളികളുടെ അവകാശ നിഷേധങ്ങൾക്കെതിരെയുള്ള സമരമാണ്. അങ്ങനെയാണ് സമരങ്ങൾ ഉണ്ടാകുക. അർഹതപ്പെട്ടത് നിഷേധിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ, അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുമ്പോൾ അപ്പോഴാണ് സമരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക.
എ I T U C മണ്ഡലം secretary P P Subhash, C P I ജില്ലാ കമ്മിറ്റി അംഗം C C Bipin Chandran, M S Basheer തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലാളി പീഡനം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആരുടെ എല്ലാം പീഡനങ്ങൾ നമ്മൾ സഹിക്കണം? പോലീസിന്റെ പീഡനം സഹിക്കണം, വ്യാപാരി വ്യവസായികളായിട്ടുള്ള സഹോദരന്മാരുടെ പീഡനം നമ്മൾ സഹ- സഹിക്കണം, മുനിസിപ്പ മുനിസിപ്പൽ അധികാരികളുടെ പീഡനം നമ്മൾ സം- സഹിക്കണം. രണ്ടായിരത്തി പതിനാല് നിയമവും രണ്ടായിരത്തി പതിനെട്ട് ചട്ടവും നിലവിൽ വന്നിട്ടും ജനകീയ കമ്മിറ്റിയായി വെൻഡിങ് കമ്മിറ്റി നിലവിൽ വന്നിട്ട് പോലും ഇപ്പോഴും അസാധ്യമായ ആ സാധ്യമായ നിയമത്തിന്റെ പരിധിയിൽ ജോലി ചെയ്യാൻ അവകാശമുള്ള തൊഴിലാളികൾ ഇന്നും പീഡനമോ പീഡനത്തിന് ഇരയാവുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ സ്വതന്ത്രമായും സ്വന്തമായും ഒരു തൊഴിലെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് ഇന്ന് ഈ നിയമം ഉണ്ടായിട്ട് പോലും അധികാരികൾ അതിനെ സംരക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു സന്ദർഭത്തിൽ കൂടിയാണ് ഈ തൊഴിലാളി പീഡനം അവസാനിപ്പിക്കുക എന്ന് നമ്മളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് ഈ സമരരംഗത്തുള്ളത്.